നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ദുബായ് എക്സ്പോ അവസാനിച്ചത്. എന്നാൽ ഇപ്പോഴിതാ UAE നിന്ന് പ്രവാസികൾക്കായി ഒരു പ്രത്യേക അറിയിപ്പാണ് പുറത്തുവരുന്നത്. പുതിയ മാറ്റങ്ങൾ കൈക്കൊണ്ടുകൊണ്ട് UAE രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രവാസികൾക്ക് താമസരേഖയായി ഇന്ന് ഏപ്രിൽ 11 മുതൽ എമിറേറ്റ്സ് ID മാത്രം മതിയാകുന്നതായിരിക്കും. പാസ്പോർട്ടിൽ പതിപ്പിക്കുന്ന താമസ വിസ ഇനി ആവശ്യമായി തന്നെ വരില്ല. വിസ സ്റ്റാമ്പിംഗ് സമ്പ്രദായം അവസാനിപ്പിക്കാനുള്ള UAE ഭരണകൂടത്തിന്റെ തീരുമാനം നിലവിൽ വന്നതോടെയാണിത്. ഇനി മുതൽ വിസയ്ക്ക് പകരം ഔദ്യോഗിക തിരിച്ചറിയൽ രേഖയായ എമിറേറ്റ്സ് ID മാത്രം മതിയാകുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾക്കാവശ്യമായ സമയവും അധ്വാനവും പുതിയ പരിഷ്കാരം നടപ്പിലായതോടെ 30 മുതൽ 40% കണ്ട് കുറയുമെന്ന് Federal Authority of Identity, Citizenship, Customs and Port Security അധികൃതർ അറിയിക്കുകയും ചെയ്തു. വിശദമായ പഠനത്തിന് ശേഷമാണ് താമസരേഖയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ലഘൂകരിക്കാൻ അതോറിറ്റി തീരുമാനം എടുത്തതെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. താമസരേഖയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ കൂടുതൽ ലളിതവും എളുപ്പവുമാക്കി മാറ്റുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലൊരു നടപടി കൈക്കൊണ്ടിരിക്കുന്നത്. അതേസമയം പുതിയ തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിൽ പുതുതായി വിസയിലെത്തുന്നവരും വിസ പുതുക്കൽ ആവശ്യമുള്ളവരും വിസ സ്റ്റാമ്പിങ്ങിനും എമിറേറ്റ്സ് ഐഡിക്കും രണ്ട് അപേക്ഷകൾ നൽകുകയോ അവയുമായി ബന്ധപ്പെട്ട രണ്ട് തരം നടപടിക്രമങ്ങളിലൂടെ പോകുകയോ ചെയ്യേണ്ടതില്ല. രണ്ട് അപേക്ഷകളുടെ സ്ഥാനത്ത് ഇനി ഒരപേക്ഷ മാത്രം മതിയാകും. എമിറേറ്റ്സ് ഐഡിക്കുള്ള ആപ്ലിക്കേഷൻ മാത്രം നൽകിയാൽ മതിയെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. മുമ്പത്തെ പോലെ തന്നെ വിസ സ്റ്റാമ്പിങ്ങിന് പാസ്പോർട്ട് എമിഗ്രേഷൻ ഓഫീസിൽ നൽകി കാത്തിരിക്കേണ്ട ആവശ്യവുമില്ല. നിലവിൽ വിസ സ്റ്റാമ്പിംഗ് കഴിഞ്ഞ കൊറിയർ വഴിയാണ് പാസ്പോർട്ട് പ്രവാസികളുടെ കൈകളിൽ എത്തുന്നത്. ഈ കടമ്പ ഒഴിവാക്കാൻ പുതിയ തീരുമാനത്തിലൂടെ സാധിക്കുന്നതാണ്. പുതിയ മാറ്റങ്ങൾ വരുത്തുന്നതിന്റെ മുന്നോടിയായി തന്നെ UAE Emirates ID അടുത്തിടെ വലിയ പരിഷ്കരണത്തിന് വിധേയമാക്കിയിരുന്നു. പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്യുന്ന വിസയിൽ ഉൾപ്പെടുന്ന മുഴുവൻ വിവരങ്ങളും എമിറേറ്റ്സ് ഐഡിയിലും ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇത്തരത്തിൽ മാറ്റം കൈക്കൊണ്ടത്. ഇതുപ്രകാരം പ്രവാസികളുടെ വ്യക്തിപരമായ വിവരങ്ങൾ, താമസവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ, തൊഴിൽ സംബന്ധമായ കാര്യങ്ങൾ, സ്പോൺസറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തുടങ്ങിയവ ID കാർഡിലും ലഭ്യമാക്കിയിട്ടുണ്ട്. ഇ-ലിങ്ക് സംവിധാനം വഴി എവിടെ വച്ചും വായിച്ചെടുക്കാവുന്ന രീതിയിലാണ് ഈ വിവരങ്ങൾ തിരിച്ചറിയൽ കാർഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.